അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. ഖസീദത്തുൽ ബുർദയിലെ അറുപത്തി നാലാമത്തെ വരിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, കഅന്നാ ബിന്നാരി മാ ബിൽ മാഇ മിൻ ബാലലി ഹുസ്നൻ വബിൽ മാഇ മാ ബിന്നാരി മിൻ ളാറമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപിറവി ലോകത്തെ വിളംബരം ചെയ്തുകൊണ്ട് വ്യത്യസ്തങ്ങളായ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേർഷ്യ രാജ്യം ആ കാലഘട്ടത്തിലെ ലോക പോലീസായി വാണിരുന്ന രാജ്യമാണ്. ആ രാജ്യത്താണ് വളരെയധികം വിപുലമായ സംഭവ വികാസങ്ങൾ നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീണ ആ രാവിൽ അവിടുത്തെ രാജാവിന്റെ ദർബാർ വിറക്കുകയും ബാൽക്കണികൾ തകർന്നു പോവുകയും ചെയ്തു. ആയിരം വർഷത്തിലധികം ആരാധിച്ചിരുന്ന തീക്കുണ്ടം അണഞ്ഞുപോയി. അവിടെ ഉണ്ടായിരുന്ന സാവാ പട്ടണത്തിലെ തടാകം വറ്റി വരണ്ടുപോയി. യൂഫ്രട്ടീസ് നദിയുടെ ഒഴുക്ക് നിലച്ചുപോയി. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സംഭവവികാസങ്ങൾ അവിടെ നടക്കുകയാണ്. ഈ സംഭവവികാസങ്ങൾക്ക് സാക്ഷിയായ ആ ഭാഗങ്ങളിലേക്ക് ചെന്നു നോക്കുമ്പോഴാണ് അതിലേറെ ആശ്ചര്യപ്പെടുത്തുന്ന സംഭവങ്ങൾ അവിടെ ശേഷിപ്പുണ്ട്. എന്തായിരുന്നു അത്? ഇമാം ബൂസീരി പറയുകയാണ്, ക അന്ന ബിന്നാരി, തീർച്ചയായിട്ടും ആ തീക്കുണ്ടത്തിലുണ്ട്. ആയിരം വർഷത്തോളം ആരാധിക്കപ്പെട്ടിരുന്ന പേർഷ്യൻ സാമ്രാജ്യത്തിലെ ആ തീക്കുണ്ടത്തിലുണ്ട് മാ ബിൽ മായി, വെള്ളത്തിനാലുള്ള ഒന്ന്. ആ ഒന്നെന്താ? മിൻ ബലലിൻ, നനവിനാൽ. ആയിരത്തിലധികം വർഷം കെട്ടുപോകാതെ സൂക്ഷിച്ചുകൊണ്ട് പരിചാരകരും സംരക്ഷകരും സേവകന്മാരുമായി നിരവധി ആളുകൾ ഒരുമിച്ച് രാവും പകലും കെട്ടുപോകാതെ കത്തിച്ചുകൊണ്ടിരുന്ന ആ തീക്കുണ്ടം ഒരൊറ്റ രാത്രിയിൽ കെട്ടുപോയി എന്നതാണല്ലോ നമ്മൾ പറഞ്ഞത്. ആ തീക്കുണ്ടം കെട്ടടങ്ങിയാലും ഇത്ര വർഷം കത്തിയതിന്റെ ആ ഒരു പ്രതിഫലനം അവിടെ ഉണ്ടാകേണ്ടതാണ്. അഥവാ തീ കത്തിയ സ്ഥലത്ത് നമുക്കറിയാം, ഒരു മണിക്കൂർ തീപിടുത്തമുണ്ടായാൽ അവിടെ എത്ര സമയത്തേക്ക് ആ തീയിന്റെ ചൂടും എരിവും പുകയും ശേഷിക്കുമെന്ന്. എന്നാൽ ഇവിടെ ആയിരത്തിലധികം വർഷം ആ തീക്കുണ്ടം കത്തിക്കൊണ്ടേയിരുന്നതാണ്. ഒരൊറ്റ രാത്രിയിൽ കെട്ടുപോയപ്പോ ചാറ്റൽ മഴ വീണ മുറ്റത്തേക്ക് നോക്കിയതുപോലെ വെള്ളത്തിന്റെ നനവ് കാണുന്നത് പോലെ അവിടെ അനുഭവപ്പെട്ടിരുന്നു. അതാണ് ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, കഅന്ന ബിന്നാരി മാ ബിൽ മാഇ മിൻ ബലലിൻ, വെള്ളത്തിനാൽ ഉണ്ടാകുന്ന ഒരു നനവ് ആ തീക്കുണ്ടത്തിൽ ഉള്ളതുപോലെയുണ്ട്. എന്തായിരുന്നു അതിന്റെ കാരണം? ഹുസ്നൻ, ദുഃഖമായിരുന്നു. ഇവിടെ ഹുസ്നൻ എന്ന് പറഞ്ഞു, ദുഃഖത്താൽ. കേവലം ഒരു ഭാവനാത്മകം മാത്രമാണിത്. കാരണം എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപിറവി കൊണ്ട് അചേതന വസ്തുക്കൾ പോലും സന്തോഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നു മാത്രമല്ല, വിഗ്രഹാരാധനയും ബഹുദൈവാരാധനക്കും പാത്രീഭൂതരായിരുന്ന തീയും വെള്ളവും ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി കാരണമായി അതിന്റെ യഥാർത്ഥ സ്വഭാവങ്ങളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ തന്നെ മനസ്സിലാക്കാം, തീ കെട്ടണയുന്നു, വെള്ളം വറ്റിപ്പോകുന്നു, ഇനി ഞങ്ങളെ നിങ്ങൾ ആരാധിക്കേണ്ടതില്ല, ഞങ്ങൾക്ക് അതിന് താല്പര്യമില്ല എന്ന് പറയുന്ന ഒരു വിമുഖ സ്വഭാവം കാണിക്കുന്ന ഒരവസ്ഥാവിശേഷം നമുക്കവിടെ വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ കേവലം ഒരു ദുഃഖപ്രകടം കിസ്റാ രാജ്യക്കാരെ സംബന്ധിച്ചിടത്തോളം, ആ രാജാവിനെയും പ്രജകളെയും സംബന്ധിച്ചിടത്തോളം, അതിനെ ആരാധിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കഠിനമായ ദുഃഖമാണ്. ആ ദുഃഖത്തെ പരിഗണിച്ചു നോക്കുമ്പോൾ ദുഃഖം കാരണമായി അവിടെ ആകെ വെള്ളം തളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് കാണാൻ കഴിയുന്നത്. അതേസമയം വെള്ളം നിന്നിരുന്ന സവാ തടാകത്തിലേക്ക് പോയി നോക്കുമ്പോഴോ അവിടെയുള്ള സ്ഥിതി മറിച്ചാണ്. അതാണ് തുടർന്ന് മഹാനവറുകൾ പറയുന്നത്, വബിൽ മാഇ, വെള്ളത്തിലുണ്ട്, മാ ബിൻ നാരി, തീ കൊണ്ടുണ്ടാകുന്ന ഒരു സംഗതിയുണ്ട്. അതെന്താ? മിൻ ലറമിൻ, എരിവും പുകയും ചൂടും, തീ കത്തിയെരിഞ്ഞ സ്ഥലത്ത് ഉണ്ടാകുന്ന അതിന്റെ ബാക്കി പത്രങ്ങൾ എന്തോ അതുപോലെ എത്രയോ രാവുകൾ, എത്രയോ സമയങ്ങൾ തീ കത്തിക്കപ്പെട്ട ഒരു സ്ഥലം പോലെയുണ്ട് വെള്ളം വറ്റിയ പ്രതലത്തിലേക്ക് ചെന്ന് നോക്കുമ്പോ. സാധാരണ ഒരുപാട് കാലം വെള്ളം നിലനിന്നിരുന്ന ഒരു സ്ഥലത്ത് ആ വെള്ളം വറ്റിപ്പോയാലും അവിടെയുള്ള ചെളി ഒരുപാട് കാലം ശേഷിക്കും. എന്നാൽ ഇപ്പൊ പോയി നോക്കുമ്പോൾ അവിടെ ചെളിയല്ല കാണുന്നത്, മറിച്ച് ഒരു തീ കെട്ടടങ്ങിയതുപോലെ അതിന്റെ എരിവും ചൂടുമൊക്കെ ഉള്ള ഒരു അവസ്ഥാവിശേഷമാണ് സാവാ തടാകത്തിന്റെ ഭാഗത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇതാണ് ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നമ്മോട് പറഞ്ഞത്, കഅന്ന ബിന്നാരി മാ ബിൽമാഇ മിൻ ബാലലി ഹുസ്നൻ വാ ബിൽമാഇ മാ ബിന്നാരി മിൻ അല്ലാറമി. ഈ സംഭവങ്ങളെ മുഴുവനും വിശ്രുതനായ ചരിത്ര പണ്ഡിതൻ അല്ലാമ ഇബ്നു കസീർ തന്റെ അൽബിദായ വൻ നിഹായിൽ വിശദമായി സംസാരിക്കുന്നുണ്ട്. വേറെയും ചരിത്രത്തിന്റെയും ഹദീസിന്റെയും ഗ്രന്ഥങ്ങളിലും ഈ പരാമർശങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഇബ്നു കസീറിന്റെ ഒന്ന് രണ്ട് വരികൾ ഞാൻ ഉദ്ധരിക്കുകയാണ്. ലമ്മാ കാനത്തിൽ ലൈലത്തുല്ലത്തി ഉലിദ ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപിറവി സംഭവിച്ച ആ രാത്രിയായപ്പോൾ ഇർതജസ ഈവാനു കിസ്റ, കിസ്റ രാജാവിന്റെ ദർബാർ വിറച്ചുപോയി. വസഖതത്തു മിൻഹു അർബഅ അശറത ശുർഫ, അതിൽ നിന്ന് പതിനാല് തൂണുകൾ അല്ലെങ്കിൽ ബാൽക്കണികൾ വീണുപോയി, അതിന് വിള്ളൽ സംഭവിച്ചു. വഹമദത്ത് നാറു ഫാരിസ, പേർഷ്യൻ തീക്കുണ്ടം കെട്ടണഞ്ഞു. വലം തഹ്മുദ് ഖബല ദാലിക ബി അൽഫി ആമിൻ, ആയിരം വർഷത്തോളമായി ഇതിന്റെ മുമ്പ് ഒരിക്കൽ പോലും അത് കെട്ടണഞ്ഞിട്ടില്ല. വഗാലത്ത് ബുഹൈറത്തു സാവ, സാവ തടാകം വറ്റി വരണ്ടുപോയി. ആ രാത്രിയിലെ അത്ഭുതങ്ങളെ സംബന്ധിച്ച് അല്ലാമ ഇബ്നു കസീർ ദീർഘമായി സംസാരിക്കുന്നുണ്ട്. അപ്പോ ചുരുക്കത്തിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപിറവി കണ്ട ആ രാത്രിയിൽ ലോകത്ത് വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ അത്ഭുതങ്ങൾ ചരിത്രങ്ങളെ കൊണ്ട് സാക്ഷ്യപ്പെട്ടതാണ്, തെളിയിക്കപ്പെട്ടതുമാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന വരികളാണ് രണ്ടു മൂന്ന് വരികളിലൂടെ ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ചുരുക്കത്തിൽ തിരുപിറവി എന്നത് ലോകത്തെ മുഴുവനും വിളംബരപ്പെടുത്തിക്കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് ചരിത്രങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് വ്യത്യസ്തങ്ങളായ അത്ഭുതങ്ങളുടെ ലോകങ്ങളാണ് തിരുപ്പിറവിയും അതിന്റെ ശേഷവും ലോകം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. നമുക്ക് പഠിക്കാനായി ധാരാളം വിഷയങ്ങൾ ഇതിലെല്ലാം ഉണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.